Hello, welcome back to our channel Kavitha's Vlogs Ammus. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. പിന്നെ മഴയൊക്കെ എങ്ങനെയുണ്ട്? മഴയുണ്ട് ഇവിടെ. മഴ പെയ്താലും പിന്നെ ഒരു തോർച്ചയൊക്കെ കാണും. അപ്പോൾ നമുക്ക് ഇങ്ങനെ കൃഷികളും കാര്യങ്ങളൊക്കെ ചെയ്യാതെ കാരണം സൗകര്യം കിട്ടുന്നുണ്ട്. മഴ പിടിച്ചോണം അങ്ങനെ പിടിക്കണില്ല കേട്ടോ. അത് കാരണം ഒരു നമുക്ക് പുറത്തുള്ള ഇങ്ങനത്തെ ഗാർഡനിങ്, അങ്ങനത്തെ ഈ പച്ചക്കറിയൊക്കെ നടുക, അതിനൊക്കെ സമയം കിട്ടുന്നുണ്ട് അത് കാരണം. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഉൾപ്പെടുത്തിയിരിക്കണത് നെയ്യില്ലേ, നമ്മൾ ഹോം മെയ്ഡായിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള നെയ്യ് ഉണ്ടാക്കണ ആ ഒരു പ്രോസസ്സ്, ഞാനിവിടെ ഉണ്ടാക്കണ ഒരു പ്രോസസ്സ് കാണിച്ചു തരാം. അപ്പോൾ അത് ഞാൻ കുറേ നാളുകളായിട്ട് വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ നെയ്യ് അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങലൊക്കെ വളരെ കുറവാണ്. ഞാനിങ്ങനെ നമ്മൾ വാങ്ങണ പാലിൽ നിന്ന് ആണ് നമ്മൾ നെയ്യാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ ഒരു കുപ്പി പാലാണ് വാങ്ങണേ കേട്ടോ. അത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ തിളപ്പിച്ചെടുക്കണം. അപ്പം ഇങ്ങനൊരു എന്താ പറയുക, സിമ്മിലൊന്നും ഇടരുത് കേട്ടോ. ഞാനുണ്ടാക്കണ രീതി അങ്ങനെയാണ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും. ഞാനുണ്ടാക്കണ രീതി ഞാൻ പരിചയപ്പെടുത്തി തരാം. ഹൈ ഫ്ലെയിമിൽ പാല് വെച്ചിട്ട് അത് നല്ലപോലെ തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിങ്ങനെ നല്ല കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ പാട കെട്ടി ഇങ്ങനെ വരുമല്ലോ, അതിങ്ങനെ നല്ല തിളച്ചിങ്ങനെ പാത്രം നമ്മൾ വെച്ചിരിക്കുന്ന പാത്രം ഫുള്ള് നികന്ന് ഇങ്ങനെ വരുന്ന ആ സമയത്ത് നമ്മൾ ഈ പാത്രം ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, പാല് നമ്മൾ തിളപ്പിക്കാൻ വെച്ച പാത്രത്തിൽ ഫുള്ളായിട്ട് പാലിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗമാണ്, ഈ ടോപ്പിൽ നിൽക്കണ ഇങ്ങനെ കട്ട കട്ടയായിട്ട് നിൽക്കണ ഭാഗമാണ് നമുക്ക് നെയ്യായിട്ട് കിട്ടാൻ പോണേ. അപ്പോൾ ആ ഭാഗം മാത്രം എടുത്ത് ഞാനിപ്പോൾ മാറ്റുന്നുണ്ട്. കാരണം എനിക്ക് ആമിക്കുട്ടിക്ക് കൊടുക്കാൻ ഇപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് പാൽ ആവശ്യമുണ്ട്. ഇല്ലാത്ത പക്ഷം നമ്മൾക്ക് ഈ പാല് ഇങ്ങനെ മൂടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ഇപ്പോൾ കുറച്ച് പാലെടുക്കാനുള്ള കാരണം ഞാൻ ആ ടോപ്പിലെ ഭാഗമാണ്, ഞാൻ പറഞ്ഞില്ലേ, ടോപ്പിലെ ഭാഗമാണ് നെയ്യായിട്ട് മാറുക. അപ്പോൾ ആ ഭാഗം കപ്പിലേക്ക് ഒഴിച്ചിട്ട് ബാക്കിയുള്ള ഭാഗം ആമിക്കുട്ടിക്ക് കൊടുക്കാനായിട്ട് ബാക്കിയുള്ള പാലവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കപ്പിലേക്ക് മാറ്റിയ പാലുണ്ടല്ലോ, നന്നായി ചൂടാറിയതിന് ശേഷം നമ്മൾ അത് ഫ്രിഡ്ജിലേക്ക് വെക്കും. ബാക്കിയുള്ള പാല് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ആമിക്കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഒന്ന് മൂടി വെച്ചു. അപ്പോൾ ആമിക്കുട്ടി ഉറങ്ങണേ, അപ്പോൾ ഉറങ്ങി എണീക്കുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ അപ്പം നമ്മുടെ കപ്പിലെ പാല് നന്നായി ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ആ കപ്പിലെ പാലങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് നേരം നമ്മൾ പുറത്ത് വെക്കുമ്പോൾ അങ്ങനെ ചെയ്യണേക്കാളും എനിക്ക് കൂടുതൽ നല്ലത് തോന്നിയത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ആ നമ്മൾ കപ്പിലേക്ക് ഒഴിച്ച് വെച്ച ഈ പാലുണ്ടല്ലോ, അതിൻ്റെ മേൽഭാഗത്ത് ആ പാടയുണ്ടല്ലോ, നല്ല കട്ടിയിൽ നമുക്കൊരു ടീസ്പൂൺ വെച്ചിട്ട് സിമ്പിളായിട്ട് അത് കപ്പിൽ നിന്ന് ഇങ്ങനെ എടുത്ത് നമ്മൾ ഇപ്പോൾ ഇത്രയും നാളായിട്ട് ഞാൻ സ്റ്റോർ ചെയ്ത ഒരു പാൽപ്പാടയാണ് കേട്ടോ ഇപ്പുറത്തെ ഈ ബോക്സിലിരിക്കണത്. അപ്പം ഇന്ന് ഇപ്പം ഉണ്ടാക്കിയ ആ പാലിൻ്റെ പാടയില്ലേ, അതും ഞാനിതിൽ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനൊരു ബോക്സ് ഫുള്ളായിട്ട് ആവുമ്പോഴാണ് ഞാൻ പിന്നെ അത് നെയ്യ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാറ്. അപ്പോൾ ഇത് സിമ്പിളാണ് കേട്ടോ. നമ്മൾ വെറുതെ പാലൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ അരിച്ച് പാട കളയാണ്ട് നമ്മുടെ മക്കൾക്കും നമുക്ക് വീട്ടുകാർക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നെയ്യ് ഉപയോഗിക്കണമെങ്കിൽ കുറച്ചൊന്ന് ബുദ്ധിമുട്ടി കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അന്നാന്ന് പാല് തിളപ്പിക്കുക, ആ പാൽപ്പാട ഇങ്ങനെ തണുക്കും, പാല് തണുക്കുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കുക. കുറച്ച് കഴിയുമ്പോഴേക്കും ആ പാൽപ്പാട നല്ല കട്ടിയിൽ ഇങ്ങനെ നമുക്ക് സ്പൂണ് വെച്ചിട്ട് എടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, അതുപോലെ തന്നെ കേട്ടോ. അങ്ങനെ അത് സ്റ്റോർ ചെയ്തിട്ട് നമ്മൾ ഏത് കണ്ടെയ്നറായാലും സ്റ്റീലിൻ്റെയോ ചില്ലിൻ്റെയോ അതൊക്കെ ആയിരിക്കും നല്ലത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അതൊന്നും ഒക്കെ ഫുള്ളായി ഓരോന്ന് സാധനങ്ങൾ ഫ്രിഡ്ജിലിരിക്കണ കാരണം എനിക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബോക്സിലാണ് വെച്ചത്. അതത്ര ഹെൽത്തി അല്ല. അതെൻ്റെ കയ്യിൽ വേറെ ബോട്ടിൽസൊക്കെ ഫുള്ളായ കാരണമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതേ ആമിക്കുട്ടി ചോറൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു എഗ്ഗും ചോറൊക്കെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചതാണ്, മമ്മി എൻ്റെ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിയുടെ കുഞ്ഞൊരു വീഡിയോ കണ്ടിട്ട് നമുക്ക് വേഗം തിരിച്ചു വരാം. ആമി, ആമി എന്നിട്ട് കഴിക്കണേ? മുട്ടക്കറിയാ? ശരിക്കും പറയ്, എന്നിട്ടാ? മുട്ട. അത് മുട്ടേതെന്ന് നല്ല ടേസ്റ്റ് ഉണ്ടാ? സൂപ്പർ. കഴിക്ക്, വാരി കഴിച്ചേ നോക്കട്ടെ. ഒക്കെ കഴിക്കോ? ഗുഡ് ഗേൾ ആവോ? ഓക്കെ. രാവിലെ നമ്മൾ പാലൊക്കെ തിളപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നൈറ്റ് ആയപ്പോഴാണ് പിന്നെ എനിക്കത് നേരം കിട്ടിയത് കേട്ടോ നെയ്യ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ആമിക്കുട്ടി ഉറങ്ങണ നേരം കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ആമിക്കുട്ടി സമ്മതിക്കാണ്ട് പിന്നെ തോളത്തൊക്കെ കിടന്നാണ്, നല്ല ഉറക്കം വരുമ്പോൾ തോളത്തിടണം കേട്ടോ, എന്നാലാണ് ആൾ ഉറങ്ങുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും കുറച്ച് ദിവസങ്ങളായിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പാൽപ്പാട കേട്ടോ. അപ്പോൾ അത് ഞാൻ കുറച്ച് ഒരു 2 മണിക്കൂർ മുൻപേ ഫ്രിഡ്ജിൽ നിന്നൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ തണുപ്പൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഇത് അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു അരിപ്പയിലിടാം.
ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഈ പാലും പാടൊക്കെ കൂടി ഇങ്ങനെ ഇട്ട് വെക്കുന്നതല്ലേ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പം നല്ല ക്ലീൻ വാട്ടർ ഉപയോഗിച്ചിട്ട് അതൊന്ന് വാഷ് ചെയ്തെടുക്കണം. വെറുതെ ജസ്റ്റ് ഇതിൻ്റെ മേലെ കൂടെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ പാൽപ്പാട തന്നെ നല്ല പ്യുവറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ നെയ്യ് ഉണ്ടാക്കാൻ പോണത്. ആമിക്കുട്ടി നേരത്തെ നല്ല ഉറക്കമായിട്ടാണ്. ഇപ്പോൾ കൊണ്ട് കെടുത്തി കഴിഞ്ഞാൽ ബെഡിൽ കെടുത്തിയാലും എണീറ്റ് പോരും. നല്ല ഉറക്കമാവണം, എന്നാലേ ബെഡിൽ കിടക്കുള്ളൂ. അപ്പോൾ അത് ഞാനത് നല്ലപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട് പാൽപ്പാടേനെ. അപ്പോൾ ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉരുളി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒരു പണിയുമില്ല, അത് കൊണ്ട് ഉരുളിയിലേക്ക് തട്ടി കൊടുക്കാം. ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് പാൽപ്പാട അരിച്ച് കളയാനേ തോന്നില്ല. ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അമ്മമാർ സ്കിപ്പ് ചെയ്യരുത്. അതൊക്കെ നമ്മുടെ മക്കൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള നെയ്യൊക്കെ കൊടുക്കാനും അങ്ങനെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് നമ്മുടെ വീട്ടുകാർക്ക് വേണ്ടി ചെയ്യുമ്പോഴും ഭയങ്കര സന്തോഷമാണ്. നമുക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ വീട്ടമ്മമാർക്ക് അതിനൊക്കെ ക്ഷമയുണ്ടാവുള്ളൂ എന്ന് തോന്നണം. അങ്ങനെ ചെയ്യണ അച്ഛന്മാരൊക്കെ ഉണ്ടായിരിക്കും. എന്നാലും അമ്മമാർക്ക് ആവുമല്ലോ ഇങ്ങനെ കൂടുതൽ മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങൾ കൊടുക്കണം, അങ്ങനത്തെ ആഗ്രഹമുള്ള അമ്മമാർക്കൊക്കെ പറ്റിയൊരു കാര്യമാണ് കേട്ടോ ഈ നെയ്യ്. അതൊക്കെ എന്താ പറയുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കണക്കാക്കാമല്ലേ നമുക്ക്. അതങ്ങനെയാണല്ലോ അമ്മമാർ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഏതാ ബെസ്റ്റ് കൊടുക്കാൻ പറ്റുക അങ്ങനെയല്ലേ നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഇനി പാൽപ്പാടയൊന്നും ആരും അരിച്ചൊന്നും കളയരുത്, ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ദേ നമ്മുടെ ഉരുളി ചൂടായപ്പോൾ നമ്മൾ നെയ്യൊക്കെ അല്ല പാൽപ്പാട ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുറച്ച് നിമിഷം കൊണ്ട് തന്നെ നമുക്ക് നെയ്യ് റെഡിയായി കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് വരും കേട്ടോ. നല്ല ചൂടായ ഉരുളിയിലേക്കാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഉരുളിയായ കാരണം തന്നെ അടുക്കി പിടിക്കാൻ കുറച്ച് സാധ്യത കൂടുതലാണ്. അപ്പോൾ ആമിക്കുട്ടീനെ ബെഡിൽ കിടത്തി വന്നപ്പോഴേക്കും ഞാൻ അപ്പം സിമ്മിലിട്ടിട്ട് പോയെങ്കിലും കുറച്ച് അടിയിലൊന്ന് പിടിച്ചായിരുന്നു. പിന്നെ അത് ഞാൻ സിമ്മിലിട്ട് പതുക്കെ ഇളക്കി ഇളക്കി എടുത്തു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഈ ഒരു പരുവം കാണുമ്പോൾ റെഡി ആയെന്ന് നമുക്ക് തോന്നും, നല്ല നെയ്യുടെ സ്മെല്ലൊക്കെ വരും. പക്ഷെ റെഡി ആയിട്ടില്ല കേട്ടോ. അതിലിങ്ങനെ കിടക്കണ ആ ഒരു ഈ തരുതരുന്നുള്ളൊരു സംഭവങ്ങളുണ്ടല്ലോ, അത് നല്ല ബ്രൗൺ കളറിലേക്ക് വരുമ്പോൾ പിന്നെ ഇങ്ങനെ നെയ്യ് ഇങ്ങനെ പതഞ്ഞ് പതഞ്ഞ് വരും. അപ്പോഴാണ് ആ നെയ്യിലൊരു പാകമായിണത് കേട്ടോ. പിന്നെ അതിലുള്ള ഈ എന്താ പറയുക ഇതിന് ആ നെയ്യുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ നമ്മളങ്ങനെ അരിച്ച് കളയണ ഭാഗങ്ങൾ അതിങ്ങനെ നല്ല ബ്രൗൺ കളറിലായിട്ട് വരുമ്പോഴാണ് നമ്മുടെ നെയ്യ് പാകമായിന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നെയ്യൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞ് പിന്നെ ഫുഡടിയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഉരുളി നല്ല പോലെ ചൂടാറി, നമ്മുടെ നെയ്യ് നല്ല പോലെ ചൂടാറി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു ഗ്ലാസിൻ്റെ ബോട്ടിലേക്ക് അത് ഒഴിച്ച് കൊടുത്ത് നല്ല ടൈറ്റായിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ എന്ത് നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെയാണെന്നറിയാം നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കണ നെയ്യ്ക്ക്. ഇങ്ങനെ ഉണ്ടാക്കണവർക്കറിയാം അതിൻ്റെ ആ ഒരു എന്താ പറയുക കളറും മണം ഒക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കും, വീട്ടിലുണ്ടാക്കിയെടുക്കുമ്പോൾ അറിയാം നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതും ഇതും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇനി ആരും പാൽപ്പാട നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുകാരൊന്നും ഇനി പാൽപ്പാടയൊന്നും ഇങ്ങനെ അരിച്ച് കളയാണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമുക്ക് ദോശയ്ക്കും ബിരിയാണിയിലേക്കും ചിക്കൻ റൈസിലേക്കും അങ്ങനത്തെ എല്ലാ ഐറ്റംസിലും ഞാനിത് ചേർക്കാറുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്താ പറയുക, നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന നെയ്യൊക്കെ അങ്ങനെ വാങ്ങലൊക്കെ കുറവാണ്. ഇങ്ങനെ ഉണ്ടാക്കി വർഷങ്ങളായി ഞാനിങ്ങനെ ഉണ്ടാക്കി തുടങ്ങിയിട്ട്. അപ്പോൾ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. ഇങ്ങനെയാണ് ഞാൻ നെയ്യ് ഉണ്ടാക്കിയെടുക്കാറ്. ഇനി നമുക്ക് പിറ്റേ ദിവസത്തെ കാഴ്ചകളിലേക്ക് പോകാം കേട്ടോ. ഇന്ന് ഞാനിപ്പോൾ കുറച്ച് തൈകളൊക്കെ നടാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്നും എനിക്ക് എന്തെങ്കിലും തൈകളൊക്കെ നടാനുണ്ടാവും കേട്ടോ. ഒരു കൃഷിക്കാരി ആവാൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാളിലേ തൊട്ടുള്ള ഒരു പ്രേമമാണ് കേട്ടോ കൃഷിയോട്, മണ്ണിനോട്, ചെടികളോട്, പൂക്കളോട് ഒക്കെ ഒരു പ്രേമം കൂടുതലാണ്. അപ്പോൾ ദേ ഇന്ന് കരിയില വാരാനാണ് പോകണം. അപ്പോൾ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് ഇത്തിരി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അർബാനി എടുത്തിട്ടുണ്ട്. കുറച്ചധികം ഗ്രോ ബാഗ് നിറയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ആമിക്കുട്ടി ഉറങ്ങണ ഒരു ഉച്ച സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉറങ്ങണ സമയം നോക്കിയിട്ടാണ് ഞാൻ ഈ പണികൾക്ക് ഇറങ്ങിയത്. പക്ഷേ ഞാൻ ഈ അർബാനിയൊക്കെ എടുത്ത് വരുമ്പോഴേക്കും അവിടെ കരച്ചിലൊക്കെ കേൾക്കാനുണ്ട് എണീറ്റത്. അപ്പോൾ അധിക നേരം പുറത്ത് നടക്കാനുള്ള സമയം എനിക്ക് കിട്ടില്ല. അപ്പോൾ ഞാനൊരു 5 ഗ്രോ ബാഗ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കരിയില നിറയ്ക്കാമെന്ന് വിചാരിച്ചു. പറമ്പിലേക്ക് പോകാൻ നമുക്ക്. അപ്പോൾ അർബാനിയും ചൂലും മറ്റേ കമ്പിയുടെ ചൂലില്ലേ കരിയില അങ്ങനെ അടിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഗ്രോ ബാഗുകളിൽ കരിയിലൊക്കെ നിറയ്ക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നടാൻ പോണത് വഴുതനങ്ങയുടെ സീഡ് ഞാൻ മുളപ്പിച്ച് നല്ല തൈ പറിച്ച് നടാൻ പ്രായത്തിലായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഒരു തൈ വയ്ക്കാൻ പറ്റിയുള്ളെങ്കിൽ ഒരു തൈ വയ്ക്കും ഒരു ദിവസം. ഇന്നിപ്പോൾ 5 എണ്ണം വെക്കാം, 5 ഗ്രോ ബാഗിലായിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചതാണ്. അപ്പം പിന്നെ കുറച്ച് മുളക് തൈകൾ എന്നും ഓരോന്ന്, പയറാണ് ഇപ്പോൾ അധികവും ഞാൻ നട്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് സീഡുകൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു പയറ് മൂത്തപ്പോഴേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ മൂത്ത് കിട്ടുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല നല്ല സീഡ് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ പയറ് പൊട്ടിച്ചെടുക്കുമ്പോൾ അതിൽ 2-3 എണ്ണം വിത്തിനായിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും പറ്റിങ്ങ നടണം എന്ന് വിചാരിച്ചിട്ടുണ്ട്, നേരം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ ദേ ഞാൻ കരിയിലൊക്കെ അടിച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഗ്രോ ബാഗുകളിലായിട്ട് ഓരോന്നിൽ ഓരോന്നിൽ നിറയ്ക്കാം കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിലെ ഞാൻ കടച്ചക്കയുടെ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലേ, അതിൽ ആ ലാസ്റ്റത്തെ ഭാഗങ്ങൾ എന്ത് പറ്റിയാവോ ബ്ലാങ്കായി കിടക്കണ, ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. എന്തോ എഡിറ്റിങ്ങിൽ വന്നത്, അതാ യൂട്യൂബിൻ്റെ ഭാഗത്തുനിന്ന് വന്ന പ്രശ്നം ഒന്നും അറിയില്ല. യൂട്യൂബിൻ്റെ ഭാഗത്ത് കുറേ പ്രശ്നങ്ങളിപ്പോൾ നടക്കണുണ്ടല്ലോ. നമ്മൾ ടൈറ്റിലൊക്കെ കൊടുക്കണത് ഇംഗ്ലീഷിലായിരിക്കും, നമ്മുടെ ഓഡിയോ ചിലപ്പോൾ വരണത് ഇംഗ്ലീഷിലായിരിക്കും. അങ്ങനെ ഓഡിയോ ഇപ്പോൾ ആരുടെ വീഡിയോസ് നിങ്ങൾ കാണുകയാണെങ്കിലും ഓഡിയോ ഇംഗ്ലീഷിൽ വരികയാണെങ്കിൽ നമ്മളെ വീഡിയോ എടുക്കുമ്പോൾ ഒരു 3 ഡോട്ട്സ് റൈറ്റ് സൈഡിലായിട്ട് കാണാമല്ലോ. അപ്പോൾ ആ ഡോട്ട്സ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ ഓപ്ഷൻസ് വരും. അപ്പോൾ അതിൽ ഓഡിയോ ട്രാക്ക്, അതിൽ ലാംഗ്വേജ് മലയാളത്തിലേക്ക് കൺവെർട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓഡിയോ ഇംഗ്ലീഷിലാണ് കേൾക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാംഗ്വേജ് മലയാളത്തിലേക്ക് കൺവെർട്ടായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിൽ കേൾക്കാം. പിന്നെ എൻ്റെ വീഡിയോസിൻ്റെ തമ്പനയിലല്ല ടൈറ്റിലൊക്കെ ഇംഗ്ലീഷിൽ വരും. അത് പിന്നെ ഞങ്ങൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്കിവിടെ കമ്പ്യൂട്ടറിലാണ് അത് ചെയ്യാൻ പറ്റണുള്ളൂ കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എങ്ങനെ ചെയ്യണേന്ന് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ടൈറ്റിൽ പിന്നെ മലയാളത്തിലാക്കണത്, അപ്ലോഡ് ചെയ്ത വീഡിയോകളുടെ ടൈറ്റിൽ മലയാളത്തിലാക്കണത് കമ്പ്യൂട്ടറിൽ കൂടിയാണ്. ഇനി ഫോണിൽ എങ്ങനെ ചെയ്യാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഫോണിൽ ഞങ്ങൾ നോക്കിയിട്ട് പറ്റണില്ല, കമ്പ്യൂട്ടറിലാണ് ചെയ്യാൻ പറ്റാമെന്ന് തോന്നുന്നു. എനിക്ക് ശരിക്കും അറിഞ്ഞൂടാ കേട്ടോ. ഞങ്ങളങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഈ ഗ്രോ ബാഗുകളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ കരിയിലകൾ ഇട്ട് കൊടുക്കുമ്പോഴേ നമുക്ക് മണ്ണ് അധികം ആവശ്യമായിട്ട് വരുന്നില്ല. പിന്നെ കരിയില അടിപൊളി കമ്പോസ്റ്റാണ് കേട്ടോ. നല്ല ഗ്രോത്ത് ഉണ്ട് ഇങ്ങനെ ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ അതേ വഴുതനങ്ങ തൈകൾ മഴയത്തായിരുന്നു ഇരുന്നത്. അപ്പോൾ അതിൽ ഞാൻ ശ്രദ്ധിക്കാണ്ട് കുറച്ചധികം തൈകൾ ചീഞ്ഞു പോയി. ഇത് ജോയിച്ചാൻ്റെ രണ്ടാമത്തെ ചേട്ടൻ്റെ വീട്ടിൽ വഴുതന പിടിച്ചായിരുന്നു നന്നായിട്ട്, നല്ല ലോങ് ആയിട്ടുള്ള വഴുതനങ്ങൾ. അപ്പോൾ അതിൻ്റെ സീഡ് കൊണ്ടുവന്ന് ഞാൻ വിത്ത് പാകി മുളപ്പിച്ചെടുത്തതാണ്. മഴയത്തായിരുന്നു കുറേ പോയി, എന്നാലും കുറേ ഞാൻ പിന്നെ അത് സിറ്റ് ഔട്ടിലേക്ക് കയറ്റി വെച്ചു. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടൊരു വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ ഞാൻ കരിയിലയുടെ മേലെ കുറച്ച് മണ്ണും മണലൊക്കെ ചേർന്ന് അടിപൊളി മണ്ണാണ് കേട്ടോ. ഈ കറുപ്പ കളറ് മണ്ണ് കാണുമ്പോൾ തന്നെ അറിയാലോ. ഇത് ഇങ്ങനത്തെ മണ്ണ് കിട്ടിയത് എങ്ങനെയാണെന്ന് അറിയോ? ഞാൻ പറമ്പിൽ തെങ്ങിൻ്റെ ചോട്ടിലായിട്ട് വേസ്റ്റുകൾ വേനൽക്കാലത്ത് ഇങ്ങനെ കരിയിലയും ഇതൊക്കെ അടിച്ച് കൂട്ടിയിട്ടായിരുന്നു. പിന്നെ കളകളൊക്കെ പറിക്കണതൊക്കെ അവിടെ കൊണ്ടിടും. പിന്നെ കിച്ചണിൽ നിന്നുള്ള വേസ്റ്റൊക്കെ കൊണ്ടിടും. അങ്ങനെ അത് ഇപ്പം മഴയൊക്കെ പെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേ അതിങ്ങനെ നല്ല അടിപൊളി കറുത്ത മണ്ണായിട്ടാണ്, കമ്പോസ്റ്റ് എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഇതിലാണ് ഞാനിപ്പോൾ നട്ടു കൊടുക്കണത്. ഒരു ഗ്രോ ബാഗിലായിട്ട് 2 തൈകൾ വെച്ച് ഞാൻ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇവർക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാൻ പോണത് വഴുതനയ്ക്ക് പ്രേമം കൂടുതൽ ചാണകത്തിനോടാണല്ലോ. ചാണകം ചെല്ലുമ്പോൾ നല്ലപോലെ വഴുതനങ്ങ പിടിക്കുന്നതാണ് കേട്ടിരിക്കണത്. അപ്പം ഞാൻ ചാണകം 2-3 ദിവസമായി ഇങ്ങനെ കലക്കി വെച്ചിട്ട്, അപ്പം അതിൽ നിന്ന് കുറച്ച് ചാണകം എടുത്തിട്ട് ഒരു ബക്കറ്റ് ഞാൻ മഴവെള്ളം നമ്മുടെ ടെറസിൽ റൂഫിങ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ വെള്ളം വീഴുമല്ലോ, അവിടെ ഒരു ബക്കറ്റ് വെച്ചിട്ടുണ്ട് മഴവെള്ളം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിങ്ങനെ സൺസൈഡിൻ്റെ താഴെ വെച്ചാണ് ചെടികളൊക്കെ അതുകൊണ്ടാണ് നനയ്ക്കാറ് മഴക്കാലത്ത്. ഞാൻ ആദ്യം വ്ളോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ ചാണകവെള്ളം നല്ല കട്ടിയിലായിരിക്കണം. അപ്പോൾ അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യാൻ, കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അതിൽ നിന്ന് ഈ ഒരു കപ്പിൽ ഒരു കപ്പ് ചാണകവെള്ളം ഒഴിച്ച് ഇപ്പം നട്ടു കൊടുത്തിരിക്കണ ചെടികൾക്ക്, വഴുതനങ്ങയുടെ ചെടികൾക്ക് അതാണ് ഒഴിച്ച് കൊടുത്തിരിക്കണത് കേട്ടോ. നമ്മൾ വേരൊന്നും ഇളകാണ്ട് നല്ല അടിപൊളിയായിട്ടാണ് പറിച്ചെടുത്തണത് അവർ. അപ്പോൾ അങ്ങനെ അത് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പം ഞാൻ ചെന്ന് നോക്കണ കണ്ടാ, ഞാനൊരു ദിവസത്തിൽ എത്ര വട്ടം ഇവരുടെ സമയം കിട്ടുമ്പോൾ കിട്ടുമ്പോൾ ഈ ചെടികളുടെ അടുത്തേക്ക് ഓടി വരും. എനിക്ക് എന്താ പറയുക, അത്ര ഇഷ്ടമാണ് അങ്ങനെ കൃഷിയൊക്കെ ചെയ്യാനായിട്ട്. അത്ര ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ അത് പറയാൻ, അത്രയ്ക്കിഷ്ടമാണ്. ഞാൻ അമ്മയുടെ അടുത്ത് എൻ്റെ അമ്മേനെ ഫോൺ വിളിക്കുമ്പോൾ ചോദിക്കും, അമ്മ ഇത് വല്ല അസുഖമാണോ എനിക്ക് ചോദിക്കും. എനിക്ക് അത്രയും പ്രാന്താണ് ഈ ചെടികൾ, പച്ചക്കറി ഉണ്ടാക്കൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. സമയമില്ലാത്ത കുഴപ്പമുള്ളൂ. ഇതിൽ കണ്ട ഒരു ഉള്ളി വെച്ച് കൊടുത്തതാട്ടാ, ആ ഒരു ഉള്ളിമെന്ന് എനിക്ക് 11 ഉള്ളികൾ കിട്ടി. അധികം വലിപ്പം ഉണ്ടായിരുന്നില്ല, എന്നാലും എന്തൊരു മണ ആ ഉള്ളിക്ക്. അപ്പം ഞാൻ ആ 11 ഉള്ളീനെയും പതിയെ അടർത്തി അടർത്തി ആ ഗ്രോ ബാഗിൽ തന്നെ ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതെൻ്റെ പയറ്, അല്ല സോറി മുളക്, ഇതിലെന്തോ ഒരു കുരുടിപ്പിൻ്റെ അസുഖം വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നമ്മുടെ ജൈവ കീടനാശിനികൾ അടിച്ച് കൊടുക്കണം കേട്ടോ. ഇത് സാമ്പാറിൽ നിന്ന് കിട്ടിയ വഴുതനങ്ങ, നല്ല മൂത്ത വഴുതന കിട്ടിയായിരുന്നു. അതിൻ്റെ സീഡ് മുളപ്പിച്ച് വെച്ച് കൊടുത്തതാണ്. നിറച്ച് പൂവിടുന്നുണ്ട്, പൂവൊക്കെ കൊഴിഞ്ഞ് പോവാ, കായ പിടിക്കണ കാണാനില്ല, എന്താണെന്ന് അറിഞ്ഞൂടാട്ടാ. അപ്പം അതാണ് ഈ വഴുതനകൾ. അപ്പോൾ ഒരു ഇലയുടെ ഷെയ്ഡ് വന്നു, അതാണ് ഇവിടെ ഇങ്ങനെ കുറച്ച് ബ്ലാങ്കായി പോയിട്ടാ വീഡിയോ. പിന്നെ ഇത് എൻ്റെ ചീര, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഗ്രോ ബാഗിൽ ഞാൻ ചീര പറമ്പിലും ഒക്കെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇത് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊരു അവരുടെ ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ അവർ വാങ്ങിച്ച് വെച്ചൊരു ചെടി, അതിൻ്റെ ഒരു തൈ ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചതാട്ടാ. അതിൽ പൂ വരാൻ വെയിറ്റിങ്ങിലാണ്. ഇതും എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ്. അങ്ങനെ ഒക്കെ അധികം ഒക്കെ ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ തന്നെയാണ് ഞാൻ വെച്ച് പിടിപ്പിച്ചത്. പിന്നെ അപ്പുറത്തെ ചട്ടിയിൽ ഇത് വഴുതനങ്ങ നട്ടാണ് ചട്ടിയായിരുന്നു. പിന്നെ അതിൽ 2 കുഞ്ഞു തൈകളും കൂടി ഒന്ന് സെറ്റായി വരാനുണ്ട്.
ഈ ചട്ടിയിലെ ഞാൻ പച്ചച്ചീരയില്ലേ, അതിൻ്റെ വിത്തുകൾ പാകി വച്ചിരിക്കണതാണ് കേട്ടോ. ചീരയൊക്കെ അധികം നമ്മൾക്ക് അധികം കെയറിങ് വേണ്ട, എന്നാലും ചിലപ്പോൾ നല്ല നല്ല കേടുപാടുകൾ വരും അതിൽ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഞാനിവിടെ ചെയ്യുന്നത് വേപ്പെണ്ണ, വെളുത്തുള്ളി ആ ഒരു മിശ്രിതത്തിൽ, പിന്നെ എന്തെങ്കിലും ലിക്വിഡ്, ഒന്നില്ലെങ്കിൽ വാഷിംഗ് മെഷീൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകണ എന്തെങ്കിലും ലിക്വിഡ് കുറച്ച് ചേർക്കും, അത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ ഇത് നമ്മൾ ഓർമ്മയില്ലേ, നമ്മൾ ഓണത്തിന് പൂവിടാൻ വേണ്ടിയിട്ട് ചെട്ടുമല്ലി തൈ പാവി നട്ട് കൊടുത്തതാണ് കേട്ടോ. ടണ്ടടൈ അതിലൊരു മുട്ട് വന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആമിക്കുട്ടീൻ്റെ അടുത്ത്, അതാണ് ആമിക്കുട്ടീനെ ഒന്ന് ഇമ്പ്രസ് ചെയ്യാൻ പറഞ്ഞത് ടണ്ടടേ എന്നൊക്കെ. ഇത് ബിഗോണിയയുടെ ഒരു വലിയ സൈസാണെന്ന് തോന്നുന്നു ഇത്. ഇതിൻ്റെ ചെറുതുണ്ട് എൻ്റെ കയ്യിൽ. ഇതിൻ്റെ നല്ല വലിയ പൂക്കളായിരിക്കും കേട്ടോ, വലിയ ലീഫുമാണ് കുറച്ചും കൂടി. ഇതെൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ട് വന്ന് നട്ടതാണ് ഞാൻ. അങ്ങനെ ഇത് അറിയാലോ, ലില്ലിച്ചെടിയാണത്. പിന്നെ ഇത് ഇങ്ങനെ ബുഷിയായിട്ടുള്ള അരേലിയ, പിന്നെ കുറച്ച് മണി പ്ലാന്റ്സൊക്കെ ഹാങ് ചെയ്തിട്ടുണ്ട്. ദേ പീക്കോണിയ ടെറസിൽ ഇരിക്കുന്നുണ്ട്. നിറയെ പൂക്കളാണ് കേട്ടോ. ജറബറ, ശംഖുപുഷ്പം, പിന്നെ ടർട്ടിൽ വെയിൻസിൻ്റെ പല വെറൈറ്റീസ് ഹാങ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫ്രീ ടൈമിലുള്ള എൻ്റെ പരിപാടികൾ. ആമിക്കുട്ടി ഉറങ്ങിയാൽ അപ്പം എന്തെങ്കിലും നടാനായിട്ട് ഓടും.
നിക്കൊന്ന്
ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും ഉച്ചയാകുമ്പോഴേക്കും.
ആമി പുറത്തേക്ക് വാ.
അപ്പോൾ പിന്നെ ആമിക്കുട്ടി ഉറങ്ങിയാൽ ഇതൊക്കെയാണ് പിന്നെ പണികൾ കേട്ടോ. അപ്പം അമ്മൂസ് ദേ കോളേജിൽ നിന്ന് വന്നിട്ടുണ്ട്.
ഇല്ല,
അപ്പം അമ്മൂസിനെ ചേട്ടൻ കൊണ്ടുവന്നപ്പോൾ ലഞ്ച് ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ ലഞ്ച് കഴിക്കാൻ വന്നപ്പോൾ ആ നേരത്തെ അവൾ വന്ന് കോളേജിൽ നിന്ന് വരിക.
വാ പാപ്പ ഫ്രണ്ടിൽ കൊണ്ടുപോവാ. ഒറ്റയ്ക്ക് കൊണ്ടുപോവാ. വാ, നീ വേണ്ട ഇവിടെ.
അപ്പോൾ അവളെയും കൊണ്ട് വന്നു. അപ്പോൾ ആമിക്കുട്ടിക്ക് എൻ്റെ പപ്പേനെ കണ്ടപ്പോൾ, പപ്പേനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് കറങ്ങാൻ പോകണം.
പാപ്പ ഒറ്റയ്ക്ക് ഫ്രണ്ട് ഇരുത്തി കൊണ്ടുവന്ന് ഹെൽമെറ്റ് ചവിട്ടിയാൽ മതി. ആ ഇരുത്തി കൊണ്ടുപോവാ. വാ, ആ വാന്ന്
നമ്മുടെ വീടിന് ചുറ്റും വഴിയുള്ള കാരണം ഇതിലേ പോയി അതിലേ വരും.
കാലടി ചവിട്ട്.
അങ്ങനെയാണ് കേട്ടോ അവർ.
പേടിയാണ്. പൊക്കോ പൊക്കോട്ടാ.
ബാക്കിലിരിക്കമ്മ.
ടാറ്റാ.
അയ്യോ പിടിക്ക്.
മാല കയ്യിൽ നിന്റെ കാശ് നിന്റെ കയ്യിൽ. മമ്മി എവിടെയാ? ചേട്ടനോ? ആ
പിന്നെ ഈ ഒരു ചെടി നോക്കിയാൽ ഇത് റോസ് കേട്ടോ. അതെനിക്ക് മൂത്ത ചെടിത്തമ്മ പിടിപ്പിച്ചൊക്കെ തന്നതാണ്. അപ്പം അത് വലുതായി ആ പ്ലാന്റിൽ റോസിൻ്റെ നാടനല്ല, പക്ഷേ എന്താ പറയുക, നല്ലൊരു ബേബി പിങ്ക് കളറ് റോസപ്പൂവാണ് കേട്ടോ അതിൻ്റെ. ഇത് വിരിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് രണ്ടാമത്തെ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെടിയാണ്, ഗോൾഡൻ കളറിൽ നിൽക്കണ കണ്ടില്ലേ അത്. പിന്നെ ഇതൊക്കെ എൻ്റെ അഗ്ലോണിമയുണ്ട്. പിന്നെ ഈ ഒരു ചെടിയിൽ ഇതിൻ്റെ പേര് എന്താണാവോ കേട്ടോ, അതെനിക്കറിയില്ല. അപ്പോൾ ഇത് കുറച്ച് ദിവസമായി ഇതിലിങ്ങനെ പഴുത്ത ഇലകൾ നിൽക്കണു. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കളയണമെന്ന് വിചാരിച്ചിട്ട് മറക്കാണ്. അപ്പോൾ ഇതിപ്പോൾ അത് കയ്യോടെ തന്നെ അതൊക്കെ അടർത്തിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് വലിച്ച് വീക്കി കളയൊന്നും വേണ്ട കേട്ടോ. ഇതൊരു വളമായിട്ട് അതിന് തന്നെ മാറിക്കോളും. അപ്പം അത് അതിൻ്റെ ചോട്ടിൽ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് കുറച്ചധികം പഴുത്ത ഇലകളുണ്ടായിരുന്നു. ഇങ്ങനെ ഇലകളൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ അത് ആ പ്ലാന്റിൽ തന്നെ നിൽക്കുമ്പോൾ ചെടിക്ക് ആരോഗ്യം കുറയുന്നൊക്കെ പറഞ്ഞ് കേട്ടിരിക്കണം. അപ്പം ഞാൻ അതൊക്കെ അടർത്തിയെടുത്ത് ആ ചെടിയുടെ ചോട്ടിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ആ വൈറ്റ് ഇല നോക്കി എന്തൊരു രസമല്ലേ അതിൻ്റെ ആ ഒരു ലീഫ് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ചില ഇലകളിങ്ങനെ ഭയങ്കരമായിട്ട് വൈറ്റായിട്ടുണ്ടാവണേ. അപ്പം അതൊക്കെയാണ് ചെടിയുടെ കളക്ഷൻസ് ഇടാ. ചെടികൾ പൂക്കൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭ്രാന്താന്ന് പറയാം. ആദ്യം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നൊരു ചെടിയാട്ടോ ഈ ഒരു വയലറ്റ് കളറിലുള്ളത്. അപ്പം അതെൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് വീണ്ടും അതിൻ്റെ കട്ടിങ്സ് എടുത്തുകൊണ്ട് നട്ടു കൊടുത്തിരിക്കണതാണത്. അങ്ങനെ പിന്നെ ലക്കി ബാമ്പു വളർന്ന് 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 നല്ല വലുപ്പത്തിലായി തുടങ്ങിയിട്ടാ. അതാണ് ആ പോട്ടിൽ നിൽക്കണത്. പിന്നെ അതിൻ്റെ അടുത്ത് ഒരാൾ ദേ നടന്നു പോണു. ഒരു പേടിയില്ലാന്നേ, ഇവിടുന്ന് വന്ന പൂച്ചയാണാവോ, എന്ത് സിമ്പിളായിട്ടാവും പോണേ നോക്കി. അങ്ങനെ ലക്കി ബാമ്പു കണ്ടാ വളർന്ന് വളർന്ന് ആ പില്ലറിൻ്റെ അപ്പുറം കടന്നു തുടങ്ങി. പിന്നെ ഇതെൻ്റെ ഓർക്കിഡ് കേട്ടോ. ഇത് അമ്മ വീട്ടിൽ നിന്ന് പിടിപ്പിച്ച് തന്നതാ. അപ്പം ഇതിൽ നിറച്ച് ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പോട്ട് വാങ്ങിച്ചിട്ടുണ്ട് വേറെ നട്ട് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ഇത് നമ്മളൊരു ദിവസം വ്ളോഗിൽ കാണിച്ചായിരുന്നു. ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന കട്ടിങ്സ് കൊങ്ങിണികൾ പല കളറിലുള്ളത് എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പേരമരത്തിൽ നിറച്ച് പേരക്കായ ഉണ്ടായിട്ടുണ്ട്. നല്ല മധുരമുള്ള പേരക്കായാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കണ്ട എല്ലാവരും.
അപ്പോൾ ഇവിടെ ചേട്ടനും അനിയത്തിയും കിടന്ന് കളിക്കുന്നുണ്ട്. അതിൻ്റെ ചിരിയും ബഹളം കേൾക്കാം ചിലപ്പോൾ. അങ്ങനെ ഇപ്പം നിറച്ചും പേരക്കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു കഴിഞ്ഞ ആഴ്ച ഞാൻ നട്ട വഴുതന ചെടികളാണ്. ഈ ഒരു ബാൽസ്യം, ചൈനീസ് ബാൽസ്യം കണ്ടിട്ടില്ലേ? അതിൻ്റെ ഒരു വെറൈറ്റി മാത്രമേ എൻ്റെ അടുത്തുള്ളൂ. ഇതെൻ്റെ ഗോൾഡൻ മണി പ്ലാന്റ്. നല്ല ലീഫാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഉണ്ണി ലീഫില്ലേ, കുഞ്ഞ് ലീഫ് വരണ ആ ലീഫ്, അതിനൊരു വേറൊരു കളറായിരിക്കും കണ്ടോ. എന്ത് ഭംഗിയാ കളറ്, കുഞ്ഞ് ലീഫിന് നല്ല ഭംഗിയുള്ള കളറല്ലേ. എനിക്ക് ഒന്നാമത് ഈ പച്ച കളറിനോട് ഭയങ്കര അട്രാക്ഷനും എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറും കൂടിയാണ് കേട്ടോ, ഒരു ഗ്രീനിൻ്റെ കളറുകളൊക്കെ. അപ്പോൾ ഈ ഒരു വഴുതനത്തൈയും നല്ല അടിപൊളിയായിട്ട് വളർന്നു വരുന്നുണ്ട്. ഇത് കുറച്ച് മണി plants. പിന്നെ ഇതേ അവിടെ ഇവിടെയൊക്കെ മുളച്ച് നിന്നായിരുന്നു ചീരകൾ. അപ്പോൾ ഈ മഴ പെയ്തപ്പോൾ അതിൻ്റെ ചൂട്ടിലെ മണ്ണൊക്കെ ഒലിച്ച് പോയിട്ടേ ഒരു ആരോഗ്യമില്ലാത്ത പോലെ നിൽക്കുക. അപ്പോൾ ഞാൻ കുറച്ച് പറമ്പിൽ പോയിട്ട് ഒരു ചാക്കൊക്കെ കൊണ്ടുപോയി അതിൽ നിറച്ച് കരിയിലകളൊക്കെ വാരിപ്പറക്കിയിട്ടു. പിന്നെ ചേട്ടൻ കുറച്ച് പുല്ലൊക്കെ പറിച്ച് തന്നു, അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിനെ ഇതെൻ്റെ കോവയ്ക്കയാണ് കേട്ടോ. ഇതിൽ നല്ല വണ്ണം നീളമൊക്കെയുള്ള ഒരു തരം കോവയ്ക്ക ഉണ്ടാവും. അപ്പോൾ ആ ചാക്കിൽ ഞാൻ ചീര നട്ടു കൊടുത്തിട്ടുണ്ട്. അത് ഹെൽത്തി ആവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ ആകുമ്പോഴേ നമ്മളിങ്ങനെ വളം ഇട്ട് കൊടുത്തത് അതിൽ തന്നെ സ്റ്റോർ ചെയ്ത് നിന്ന് അവർക്ക് ആവശ്യമുള്ള സമയത്ത് ചെടികൾക്കത് വലിച്ചെടുക്കാൻ പറ്റുമല്ലോ. അത് കാരണം എനിക്ക് നിലത്ത് നടണേക്കാളും ഇഷ്ടം ഇങ്ങനെ ഗ്രോ ബാഗുകളിലും ഈ പോട്ടുകളിലൊക്കെ നടണതാണ് കേട്ടോ. അപ്പോൾ അതേ ഇതൊക്കെ കുറച്ച് ദിവസം മുൻപ് നട്ട വഴുതനങ്ങ തൈ. ഇത് പിന്നെ നമ്മൾ ഈ കുഞ്ഞ് വെണ്ടേനെ ഞാൻ ഈ വെണ്ടത്തൈനെ കുഞ്ഞിലേ തന്നെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ആള് നല്ല ഗ്രോത്തായിട്ടാണ്. എനിക്കിപ്പോൾ എന്താ പറയുക, അബദ്ധം പറ്റിയെന്നായി. ഞാൻ ആകെ 4 തയ്യ് വാങ്ങിച്ചോളൂ. അതിൽ മൂന്നും നല്ല ഒരുവിധം നല്ല, മൂന്നാമത്തെ തൈ കുറച്ച് ആരോഗ്യക്കുറവുണ്ട്, എന്നാലും ബാക്കി രണ്ടെണ്ണം നല്ല പോലെ പിടിച്ച് കിട്ടീന്നേ. അവിടെ കുറച്ച് തൈകളുണ്ടായുള്ളൂ, അത് ഫുള്ള് വാങ്ങായിരുന്നു എന്ന് എനിക്ക് തോന്നി. തൃശ്ശൂർ ഒരു നഴ്സറിയിൽ നിന്നാണ് അത് വാങ്ങിച്ചത് കേട്ടോ. ഇത് മാത്രമേ ഉള്ളൂ ഇത്തിരി ആരോഗ്യം കുറഞ്ഞിരിക്കണ തൈ. പിന്നെ ഇതെൻ്റെ ചീരയൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ചീരയൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് കട്ടിങ്സൊക്കെ മുറിച്ചെടുത്ത് കറി വയ്ക്കുമ്പോഴേ ഭയങ്കര ആശ്വാസമാണ്, ഭയങ്കര സംതൃപ്തിയാണ് ആ കറിയൊക്കെ കഴിക്കുമ്പോൾ. കാരണം നമ്മൾ കേട്ടിട്ടില്ലേ, ഈ ഇലകളിലാണ് അധികം വിഷം അടിച്ചിട്ട് വരണേന്ന് പറയണേ. അപ്പം അത് കഴിക്കുമ്പോൾ ഒരു കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ ഇവിടെ കേട്ടാ വേപ്പൊക്കെ പിടിച്ച് കിട്ടാണ്ടേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേപ്പ് തൈയൊക്കെ വെച്ച് കഴിഞ്ഞ് പിടിച്ച് കിട്ടാൻ. ആ സമയത്ത് നമ്മൾ കടകളിൽ നിന്ന് തന്നെയാണ് ഇങ്ങനെ വേപ്പിലയൊക്കെ വാങ്ങാറ് കറികൾക്കായിട്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ അന്നൊക്കെ ഞാൻ കൂടുതലും വനിതയൊക്കെ വായിക്കുമായിരുന്നു. അത് വനിത ഇങ്ങനെ പേപ്പറിൻ്റെ ഒപ്പമൊക്കെ വരുമായിരുന്നില്ലേ അന്ന്. അപ്പോൾ അതൊക്കെ വായിക്കുമ്പോൾ അതിൽ ഡോക്ടേഴ്സിൻ്റെ ഫീച്ചറുകളിലൊക്കെ ഇങ്ങനെ കാണും വേപ്പിലയിലാണ് അധികം വിഷമടിച്ചിട്ട് വരണേന്ന്. അന്നേ തൊട്ട് പേടിയാണ് ഇങ്ങനെ. ഇപ്പം ഈ ഒരു ചീരയൊക്കെ കഴിക്കുമ്പോഴേ ആ ഒരു പേടിയൊന്നും വേണ്ട.
നമ്മൾ വീട്ടിലതിനാണല്ലോ ഈ പച്ചക്കറികളൊക്കെ നട്ട് വളർത്തണേ, വിഷമില്ലാത്തത് കഴിക്കാനും നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് അതൊക്കെ വെച്ച് വിളമ്പി കൊടുക്കാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ vlog കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പം ഞാനിങ്ങനെയാണ് നെയ്യൊക്കെ ഉണ്ടാക്കിയെടുക്കാറ്. ഞാനിങ്ങനെയാണ് എൻ്റെ പച്ചക്കറി കൃഷിയൊക്കെ മുൻപോട്ട് കൊണ്ടുപോണത്. ഞാനിങ്ങനെ തൈകളൊക്കെ നടണതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കൊച്ചു കൊച്ചു എൻ്റെ വിശേഷങ്ങളും സന്തോഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗായിട്ട് വരാമെന്ന് കരുതുന്നു, വിശ്വസിക്കുന്നു. അപ്പം എൻ്റെ vlog കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you.